قول لي متى نشوفك أنا متى، عياني الشوق نار وهيجة في قلبي، اي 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 كندير أنا نخبي حبك أنا حالي مفضوح أنا من ليبيا، اي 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 اي.
इजहार हुआ, हमें भी प्यार हुआ, मुलाकात।
ഞാനിന്നിവിടെ ബാക്കി വന്ന ചപ്പാത്തി കൊണ്ട് നല്ലൊരു കൊത്ത് ചപ്പാത്തി ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ നമുക്ക് രാവിലെയൊക്കെ ബാക്കി വരുമ്പോൾ 4 മണിക്ക് ആണെങ്കിലും രാത്രിക്കൽക്കാണെങ്കിലും അല്ലെങ്കിൽ തന്നെ നമുക്ക് ടിഫിനായിട്ട് മക്കൾക്കാണെങ്കിലും കൊടുത്തു വിടാൻ പറ്റുന്ന നല്ലൊരു ടേസ്റ്റി റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ അതിനാവശ്യമായിട്ട് ഞാനിപ്പോൾ ഒരു സവാള എടുത്തിട്ടുണ്ട്, 2 വെളുത്തുള്ളി, ഇഞ്ചി, വേപ്പില, ഒരു പച്ചമുളക്, പിന്നെ വേപ്പില അല്ല സോറി, ഇഞ്ചി, തക്കാളി, പച്ചമുളക് കേട്ടോ. പിന്നെ ഇതിൽ മല്ലിയില പുതിനൊക്കെ ചേർക്കാം. അപ്പോൾ വേപ്പില ഒക്കെ ചേർക്കാം കേട്ടോ. അപ്പോൾ ഞാനിതൊന്ന് നല്ലപോലെ ചെറുതാക്കി അരിഞ്ഞെടുക്കട്ടെ കേട്ടോ. സവാള ഇവിടെ അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. ഇഞ്ചി ഒന്ന് ചതയ്ക്കണം, വെളുത്തുള്ളിയും കൂടിയിട്ട്. ഇനി നമുക്ക് ചപ്പാത്തി ഉണ്ടല്ലോ, ചപ്പാത്തി ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് അരിഞ്ഞെടുക്കാം. അപ്പോൾ ഇങ്ങനെ പീസാക്കിയിട്ടുണ്ട്, ഇങ്ങനെ ചെറിയ കഷ്ണങ്ങളാക്കി അരിഞ്ഞെടുത്താൽ മതി കേട്ടോ. ഇങ്ങനെ അരിഞ്ഞെടുക്കാം നൈസായിട്ട്, വല്ലാണ്ട് നൈസല്ല, അങ്ങനെ ഒന്ന് ഇതായിട്ട് അരിഞ്ഞെടുക്കാം. പിന്നെ നമ്മൾ കുത്തി ഇളക്കുമ്പോൾ എന്തായാലും അതൊക്കെ ചെറുതാവും. അപ്പോൾ ഇങ്ങനെ അരിഞ്ഞെടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ ഇതൊന്ന് അരിഞ്ഞെടുക്കട്ടെ കേട്ടോ. ഞാനിവിടെ ഒരു ചീനച്ചട്ടി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിലോട്ട് വെളിച്ചെണ്ണയാണ് ഞാൻ ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പോൾ ഞാൻ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇതിലോട്ട് ഒരു ടീസ്പൂൺ നെയ്യ് ചേർക്കാം. ഇനി ഇതിലോട്ട് കടുകാണ് ഇട്ട് കൊടുക്കുന്നത്. കുറച്ച് കടുക്, കുറച്ച് ഉഴുന്ന് പരിപ്പ് പൊട്ടി വരട്ടെ. ഇനി ഇതിലോട്ട് നമുക്ക് ഈ സവാള ഇട്ട് കൊടുക്കാം. സവാള ഇട്ട് കൊടുക്കാം. ഇനി നല്ല പോലെ ഒന്ന് വാട്ടിയെടുക്കാം. നല്ല പോലെ ഒന്ന് വാടി വരട്ടെ കേട്ടോ. ഉള്ളി നല്ല പോലെ മൂത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലോട്ട് ഇഞ്ചി ചതച്ചതും വെളുത്തുള്ളി ചതച്ചതും തക്കാളിയും 2 പുതിനയില ഇട്ട് കൊടുത്തിട്ടുണ്ട്. മല്ലിയില ഇല്ല, പുതിനയില മാത്രമേ ഉള്ളൂ. അതും കൂടി ഇട്ട് വെച്ചിട്ടുണ്ട്. ഇനി ഇത് നല്ല പോലെ ഒന്ന് വാട്ടിയെടുക്കാം. ഞാൻ ഉപ്പൊന്നും ഇട്ട് കൊടുത്തിട്ടില്ല. അപ്പം ഇനി കുറച്ച് ഉപ്പിട്ട് കൊടുക്കണം. ഇതൊന്ന് നല്ല പോലെ ഒന്ന് വാട്ടിയെടുക്കാം. അപ്പോൾ എൻ്റെ വീഡിയോസ് കണ്ട് ഇഷ്ടമാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണേ. അപ്പോൾ നല്ല കുഞ്ഞു കുഞ്ഞു റെസിപ്പികളൊക്കെ ഈ ചാനലിലുണ്ട്. കാണുന്നവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അപ്പോൾ ഞാൻ കുറച്ച് ഉപ്പാണ്, കല്ലുപ്പാണ് ഇട്ട് കൊടുക്കുന്നത്, കുറച്ചിട്ട് കൊടുക്കുന്നത്.
നല്ലപോലെ ഒന്ന് വാടി വരട്ടെ. അപ്പോൾ നല്ലപോലെ വാടി വന്നിട്ടുണ്ട്. ഇനി ഇതിലോട്ട് നമുക്ക് പൊടികൾ ഇടയാം. അപ്പോൾ ഞാനൊരു അര ടീസ്പൂൺ മല്ലിപ്പൊടി ചേർക്കുന്നുണ്ട്. അതുപോലെ തന്നെ മഞ്ഞൾപ്പൊടി ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, പിന്നെ കുറച്ച് ഗരം മസാലപ്പൊടി, പിന്നെ കുറച്ച് മുളക് പൊടി. കുറച്ചേ ചേർക്കണുള്ളൂ കേട്ടോ. അതൊക്കെ നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. കുറച്ച് കുരുമുളക് പൊടിയും കൂടി ആഡ് ചെയ്യുന്നുണ്ട് ഒന്ന് ഇളക്കിയതിന് ശേഷം. എരിവ് എങ്ങനെയാണ് അതനുസരിച്ച് നിങ്ങൾ ചെയ്യാം കേട്ടോ. പിന്നെ കുറച്ച് നാളികേരം ആഡ് ചെയ്യുന്നുണ്ട്. നല്ല പോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. നല്ല പോലെ ഇളക്കി യോജിപ്പിക്കാം. ഈ മസാലക്കൂട്ട് തന്നെ നല്ല ടേസ്റ്റാണ്. അപ്പോൾ കറിയൊന്നും വേണ്ടെങ്കിൽ ഇത് കഴിക്കാനായിട്ട് ഇതന്നെ മതി. അപ്പോൾ ഞാനൊരു നുള്ള് വെള്ളം ഒഴിച്ചൊന്ന് ഇതാക്കുന്നുണ്ട്. തക്കാളി ഒന്ന് ഒന്ന് കുഴമ്പനായിട്ടൊന്ന് വരാനായിട്ടാണ്. ഒരു 5 മിനിറ്റ് വേവിച്ചതിന് ശേഷം നമുക്ക് ചപ്പാത്തി ഇട്ട് കൊടുക്കാം. ഇനി ഇതിലോട്ട് ഞാനൊരു മുട്ട ഒഴിക്കുന്നുണ്ട്. നമുക്ക് എത്ര ആവശ്യമെന്ന് വെച്ചാൽ അത്രയും ഒഴിക്കാം കേട്ടോ. ഞാനിപ്പോൾ ഒരു മുട്ടയാണ് ഇതിൽ ഒഴിക്കുന്നത്. ഒരു തോല് പോയി. നല്ല പോലെ ഒന്ന് മിക്സാക്കി കൊടുക്കാം. മുട്ടയും കൂടി നല്ല പോലെ ഈ മസാലയിൽ മിക്സാക്കി കൊടുക്കാം. ഇങ്ങനെ ഈ മസാല ഉണ്ടാക്കിയിട്ട് അതിൽ തന്നെ ഇട്ട് കൊടുത്താൽ മതി. മുട്ട ചേർത്തില്ലെങ്കിൽ കുഴപ്പമൊന്നുമില്ല, എന്നാലും ടേസ്റ്റ്. കറി ഈ ഇറച്ചിക്കറി വെക്കണമെങ്കിൽ അതിലത്തെ മസാലയുടെ വെള്ളം ഉണ്ടല്ലോ അത് ഒഴിച്ചാലും മതി. ആ ഒരു മസാല അതിന് കുറച്ച് ഗ്രേവി ഇതിൽ ഒഴിച്ചു കൊടുത്താലും മതി. ഇനി നമുക്ക് നല്ല ടേസ്റ്റും ഈസിയുമായ. അപ്പോൾ ബാക്കി വരുന്ന ചപ്പാത്തിയൊക്കെ കാണുമ്പോൾ നമുക്ക് ഉണക്ക ചപ്പാത്തിയൊക്കെ കാണുമ്പോൾ നമുക്ക് എന്തോ പോലെയാണല്ലേ ഇരിക്കുമ്പോൾ. അപ്പോൾ ഇങ്ങനെ ചെയ്താൽ ഇല്ലെങ്കിലും നമുക്ക് കറികളൊന്നും ഇല്ലാഞ്ഞ് കറികൾ ഉണ്ടാക്കണേ ഇതൊക്കെ ടിഫിനായിട്ടൊക്കെ കുഞ്ഞുങ്ങൾക്ക് ഇങ്ങനെ പോലെ ഇളക്കി യോജിപ്പിക്കാം. ഇങ്ങനെ ഇളക്കി യോജിപ്പിക്കുമ്പോൾ തന്നെ ഇപ്പോൾ രാവിലെ ഉണ്ടാക്കിയ ചപ്പാത്തി ആണെങ്കിലും നല്ല പോലെ ഒന്ന് തളർന്നു വന്നോളൂ. പിന്നെ ചെയ്തെടുത്താൽ മതി. ഇതാണ് നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള കൊത്ത് ചപ്പാത്തി. എല്ലാവരും ട്രൈ ചെയ്യുക. അപ്പം നമ്മുടെ ഇത് റെഡി ആയിട്ട് ഡിഷ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റിയാണ്, നല്ല രസമാണ്. അപ്പം മല്ലിയിലൊക്കെ ഉണ്ടെങ്കിൽ ഇടണം, നല്ലതാട്ടോ. മല്ലിയിലൊന്നും ഇല്ലാത്തത് കൊണ്ടാണ് ഞാൻ ഇടാൻ. ഞാൻ പുതിന മാത്രം ഞങ്ങളെ വീട്ടിലുള്ളത് കൊണ്ട് അത് ഞാൻ പൊട്ടിച്ചിട്ടു. അപ്പോൾ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്യട്ടോ, അത്യാവശ്യം കഴിക്കാനും ഉണ്ടാവും. ഞാനിപ്പോൾ ഒരു 4 ചപ്പാത്തിയാണ് ഇത് എടുത്തിരിക്കുന്നത്. അപ്പോൾ എല്ലാവരും ഇങ്ങനെ ഒന്ന് ട്രൈ ചെയ്യട്ടോ. അപ്പോൾ ഇതുപോലുള്ള വീഡിയോസായിട്ട് വീണ്ടും വരാം. അസ്സലാമു അലൈക്കും.